എന്താ പേര്?
പേര് അമ്പിളിന്നാ.
അമ്പിളിയോ? അയ്യോ എന്റെ ദൈവമേ, എന്നാ ഒരു പഴയ പേരാ ഇത്. ഏത് കാലത്തുള്ള പേരാ ഈ അമ്പിളിയൊക്കെ? എന്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ പേരായിരുന്നു അമ്പിളി, അന്ന് തൊട്ടുള്ള പേരാ.
അത് പിന്നെ മോളുടെ അച്ഛനിട്ട പേരാ അമ്പിളിന്നേ. പെൺകുഞ്ഞാന്ന് അറിഞ്ഞ വഴിക്ക് അച്ഛൻ പറഞ്ഞു അമ്പിളിന്ന് ഇട്ടാ മതിയെന്ന്.
അല്ല, ഞാൻ ആലോചിക്കുവായിരുന്നേ, ഈ വാടക വീട്ടിലൊക്കെ കിടന്ന് എങ്ങനെയാ ഉറക്കം വരുന്നത്, എങ്ങനെയാ കിടക്കുന്നത് നിങ്ങളൊക്കെ? എനിക്കൊന്നും അറിയാൻ പാടില്ല. എനിക്കിങ്ങനെ വാടക വീട്ടിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞാൻ വല്ല തൂങ്ങിച്ചാവും, അല്ലാണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇനിയിപ്പോ അഥവാ ഈ ബന്ധം വല്ലതും നടക്കുവാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് വിരുന്ന് വന്ന് നിൽക്കേണ്ടത് ഈ വീട്ടിലല്ലേ? ഓ, എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. ഞാൻ അതിനാണോ ഇവനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ? ഓ അയ്യോ എന്റെ പൊന്നോ, ഞാൻ ആലോചിക്കാനേ പറ്റില്ല. നിനക്ക് ആര് എങ്ങനെ കിടക്കാനാണ് ഈ വീട്ടിലൊക്കെ?
അമ്മ എന്തൊക്കെയാ അമ്മ പറയണേ? ഒന്നും ഉണ്ടായിരുന്നേ. ഒന്നും വിചാരിക്കല്ലേ കേട്ടോ. അമ്മ പൊതുവെ ഇങ്ങനെ ഒത്തിരി അങ്ങ് സംസാരിക്കുന്ന ഒരാളാ, മനസ്സിലൊന്നും വെക്കത്തില്ല. അതിന്റെ പുറത്ത് സംസാരിച്ച നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കല്ലേ.
അതിനിപ്പോ ഞാൻ എന്നാ പറഞ്ഞ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ?
അല്ല, പെണ്ണും ചെക്കനും തമ്മിലൊന്നും സംസാരിച്ചില്ലല്ലോ. അവരൊന്ന് സംസാരിക്കട്ടെ. ആ അമ്മ ഞാൻ
ഇനി എന്നാ സംസാരിക്കാനാ? ഈ ഇപ്പൊ ചെറുക്കനും പെണ്ണും ഇപ്പൊ നമ്മുടെ മുന്നിൽ വെച്ചൊക്കെ തന്നെയല്ലേ പേര് ചോദിച്ചു, പഠിച്ച കാര്യം ചോദിച്ചു, ജോലിക്ക് പോണ കാര്യം ചോദിച്ചു. ഇനിയിപ്പോ എന്നാ സംസാരിക്കാനാ? അതിന്റെ ഒന്നും ആവശ്യമില്ല.
തൊള്ള സമ്മതിക്കൂല.
എന്നാ ശരി കേട്ടോ, ഞങ്ങളുടെ തീരുമാനം എന്നാന്ന് വെച്ചാ ഞങ്ങൾ അറിയിക്കാം.
ആ എന്നാ ശരി കേട്ടോ, വിളിക്കാം കേട്ടോ, വിളിക്കാം.